നമസ്കാരം. ഹമാസ് ഒരു ഭീകരവാദ സംഘടനയാണ് എന്ന് എന്നെപ്പോലെയുള്ളവർ പറയുമ്പോൾ, അല്ലെങ്കിൽ ശശി തരൂർ അങ്ങനെ പറഞ്ഞപ്പോൾ ചിലർക്കൊക്കെ വേദനയും വിഷമവും പ്രതിഷേധവും ഉണ്ടായത് ഹമാസ് നേതൃത്വം കൊടുക്കുന്നത് ഒരു സ്വാതന്ത്ര്യ സമരമാണ് എന്ന വിശ്വാസം ചിലർക്കെങ്കിലും ഉള്ളതുകൊണ്ടാണ്, പ്രത്യേകിച്ച് മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തിൽ. അതിനവരെ കുറ്റം പറയാൻ സാധ്യമല്ല. കാരണം palastine എന്ന് പറയുന്ന ഒരു ദേശത്തേക്ക് മുക്കാൽ നൂറ്റാണ്ട് മുമ്പ് ഒരു പുതിയ രാജ്യം സ്ഥാപിക്കുകയായിരുന്നു Israel എന്ന നിലയിൽ. സ്വാഭാവികമായും ഇന്ത്യയിൽ വന്ന് ഒരു രാജ്യം ശക്തിയുള്ള രാജ്യങ്ങൾ ചേർന്ന് സ്ഥാപിച്ചാൽ നമ്മൾ കടുത്ത പ്രതിഷേധത്തിലാവും, എതിർപ്പിലാകും. ചരിത്രാതീത കാലം മുതലുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് Israel എന്ന ഒരു രാജ്യം പുനരുജ്ജീവിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ അത് palastine എന്ന രാജ്യത്തിന്റെ ഭൂപ്രദേശത്ത് രൂപം കൊടുത്തു എന്നതാണ് ചരിത്രപരമായ തെറ്റ്. അതുകൊണ്ടാണ് അധിനിവേശ Israel എന്ന് palastine ജനത വിശേഷിപ്പിക്കുന്നത്. അവരുടെ സ്വപ്നം എന്ന് പറയുന്നത് Israel ഫലസ്തീന്റെ ഭാഗമായി മാറുക, Israel എന്ന രാജ്യം ഇല്ലാതാവുക എന്നതാണ്. എന്നാൽ അത് പ്രായോഗികമാണോ? മുക്കാൽ നൂറ്റാണ്ടിന് ശേഷവും Israel എന്ന രാജ്യം ഇല്ലാതാകുമെന്നും ആ രാജ്യം ഫലസ്തീനിലേക്ക് ലയിക്കുമെന്നും അങ്ങനെ palastine എന്ന രാജ്യത്തിന്റെ ഒരു ഭാഗമായി മാറുമെന്നുമൊക്കെ കരുതുന്നത് വിഡ്ഢിത്തമാണ്. അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ എല്ലാം കൂടി ചേർന്ന് ഇസ്ലാമിക രാജ്യങ്ങൾ വരെ പിന്തുണച്ച് രൂപപ്പെട്ടതാണ് Israel എന്ന രാജ്യം. അത് ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിൽ ഒന്നായി മാറി. അതുകൊണ്ട് തന്നെ Israel ഇനെ ഇല്ലാതാക്കി അത് ഫലസ്തീന്റെ ഭാഗമാക്കാൻ നടത്തുന്ന സമരങ്ങൾ ഒരു തരത്തിലും ഗുണം ചെയ്യുന്നതല്ല. ആ സമരം വഴി നഷ്ടമുണ്ടാകുന്നത് palastine ജനതയ്ക്കാണ്. ആദ്യം palastine വിഷയത്തിൽ ഇത് മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ മുമ്പിലുള്ള ഏക പരിഹാരം Israel ഉം ഫലസ്തീനും രണ്ട് രാജ്യങ്ങളായി, രണ്ട് സ്വതന്ത്ര രാജ്യങ്ങളായി സൗഹാർദ്ദത്തോടെ കഴിയുക എന്നതാണ്. അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടന്നു, അതിനുള്ള നീക്കങ്ങൾ നടന്നു, ഫലസ്തീനിലെ അധികാരികൾ അതിന് വഴങ്ങുകയും ചെയ്തു. എന്നാൽ ഹമാസ് എന്ന ഭീകര സംഘടന അതിനിടയിൽ രൂപീകരിക്കപ്പെടുകയും അവർ ആ സമാധാന ശ്രമത്തെ ഇല്ലാതാക്കുകയും രണ്ട് രാഷ്ട്രങ്ങൾ എന്ന സങ്കല്പം തള്ളിക്കളയുകയും Israel ഇനെ ഇല്ലാതാക്കി palastine ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപിച്ച് മുമ്പോട്ട് പോവുകയും ചെയ്യുന്നു. അതിനുവേണ്ടി അവർ Israel ഇനെ ആക്രമിക്കുന്നു, നിരപരാധികളായ മനുഷ്യരെ കൊല്ലുന്നു. പ്രതികാരമായി Israel ഫലസ്തീനിലെ നിരപരാധികളെ കൊന്നു തള്ളുന്നു. Israel ഇനെ ഇല്ലാതാക്കി അത് ഫലസ്തീന്റെ ഭാഗമാക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ഹമാസ് ഒരു ഭീകര സംഘടനയായി മാറുന്നതും palastine ജനതയുടെ ശത്രുവായി നമ്മൾ കാണേണ്ടതും. ഒരിക്കലും സാധ്യമല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി ലോകരാഷ്ട്രങ്ങളിൽ നിന്നും ഫണ്ട് കൈപ്പറ്റിക്കൊണ്ട് palastine ജനതയെ ഇല്ലാതാക്കുന്നു എന്നതാണ് ഹമാസ് ചെയ്യുന്ന കുറ്റം. ഹമാസിന്റെ നേതാക്കന്മാർ ഏതാണ്ട് എല്ലാവരും മറ്റ് രാജ്യങ്ങളിലാണ് താമസിക്കുന്നത്. ഖത്തറിലും സിറിയയിലും ഇറാനിലും തുർക്കിയിലുമൊക്കെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ആ രാജ്യങ്ങളിൽ താമസിക്കുന്നു. അവിടെ നിന്നുകൊണ്ട് അവർ ഹമാസിനെ നിയന്ത്രിക്കുന്നു. മറ്റു നേതാക്കളൊക്കെ ഗാസയിലെ അണ്ടർഗ്രൗണ്ടിലുമാണ്. അതുകൊണ്ട് തന്നെ Israel ബോംബാക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് നിരപരാധികളായ അഭയാർത്ഥി ക്യാമ്പുകളിൽ താമസിക്കുന്ന palastine ജനതയാണ്.
മുപ്പത്തി നാലായിരത്തിലധികം പേരാണ് ഒക്ടോബർ ഏഴിന് ശേഷം ആറു മാസം കൊണ്ട് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയാണ് നമ്മളിൽ ചിലർ ഹമാസിനെ പിന്തുണയ്ക്കുന്നതും ഫലസ്തീൻ ജനതയെ ബലി കൊടുക്കുന്നതും. ഫലസ്തീൻ ജനതയുടെ ദുരന്തത്തിനും ദുരിതത്തിനും ഉത്തരവാദി ഹമാസ് മാത്രമാണ്. Israel ഒരു വിഭാഗത്തിനും ഫലസ്തീൻ കൂടി Israel ഇന്റെ ഭാഗമാക്കണം എന്ന വാദമുണ്ട്. അത് ബാലിശമായ വാദമാണ്, ചർച്ചകളിൽ അവസാനിക്കുന്ന വാദമാണ്. Israel രൂപീകരിക്കപ്പെട്ടതിന് ശേഷം വെസ്റ്റ് ബാങ്ക് അടക്കമുള്ള ഫലസ്തീന്റെ പല പ്രദേശങ്ങളും Israel അനധികൃതമായി കൈവശപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ വിട്ടുകൊടുക്കേണ്ടതാണ്, ഇക്കാര്യത്തിൽ തർക്കമില്ല. അതൊക്കെ അവർ ചെയ്യുന്നത് ചർച്ചയിലൂടെ പരിഹാരമുണ്ടാക്കി രണ്ട് രാജ്യങ്ങൾ എന്ന കൃത്യമായ തീരുമാനത്തിൽ കലാശിക്കാനാണ്. അതിന് ഹമാസ് അനുവദിക്കുന്നില്ല, സമ്മതിക്കുന്നില്ല. ഈ ഒരു തർക്കം അങ്ങനെ പതിറ്റാണ്ടുകളെ തുടർന്ന് വരുന്നു. ഹമാസും മറ്റ് ഭീകര സംഘടനകളും ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ നടത്തുന്നു, Israel ആക്രമണങ്ങൾ നടത്തുന്നു, നിരപരാധികളെ ഇടയ്ക്കിടയ്ക്ക് കൊല്ലുന്നു, ഇസ്രായേലി പട്ടാളക്കാരെ തട്ടിക്കൊണ്ടുപോകുന്നു. അതിനൊക്കെ തിരിച്ചടിയായി Israel നിരപരാധികളായ കുറെ ഫലസ്തീനികളെ കൊന്നു തള്ളുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും വെടിനിർത്തലും മധ്യസ്ഥതയുമായി മുമ്പോട്ട് പോകുന്നതിനിടയിലാണ് ഒക്ടോബർ ഏഴിന് ഹമാസ് Israel ഇൽ കടന്നു കയറി ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറിലധികം പേരെ കൊന്നതും ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് പേരെ തട്ടിക്കൊണ്ടുപോയതും. അന്ന് ആരംഭിച്ചതാണ് Israel ഇന്റെ അന്തിമ യുദ്ധം. ആ യുദ്ധമാണ് ആറു മാസമായും തുടരുന്നത്. ഹമാസ് കരുതിയിരുന്നത് നിരപരാധികളായ ഫലസ്തീനികൾ കൊല്ലപ്പെടുമ്പോൾ ജനവികാരം എതിരാകും, സഖ്യരാജ്യങ്ങൾ കൈവിടും, അതോടെ പഴയതുപോലെ വെടിനിർത്തൽ ഉണ്ടാവുമെന്നാണ്. അമേരിക്കയും ബ്രിട്ടനുമൊക്കെ ഇതാവശ്യപ്പെടുന്നു Israel ഇനോട്. പക്ഷേ Israel വഴങ്ങുന്നില്ല. അവർ പറയുന്നത് ഇത്രയും വലിയൊരു ഭീകരത ഉണ്ടായിട്ട് ഞങ്ങൾ വെടിനിർത്തിയാൽ, ഞങ്ങൾ സമാധാനത്തിന് പോയാൽ ഞങ്ങളുടെ ജനങ്ങളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടും. അതുകൊണ്ട് ഇനി ഞങ്ങൾ അവസാനിപ്പിക്കണമെങ്കിൽ ഹമാസ് ഇല്ലാതാകണം. അവരെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിന് പരിഹാരമേ ഉണ്ടാവുന്നില്ല. പരിഹാരമുണ്ടാക്കാൻ ആർക്കും സാധിക്കുന്നുമില്ല. ഇന്നലെ ഹമാസിന് തലവനായ ഇസ്മയിൽ ഹനിയയുടെ മൂന്ന് മക്കളെയും മൂന്ന് കൊച്ചുമക്കളെയും Israel സേന ബോംബിട്ട് കൊന്നു. ആറുപേരും ഒരു കാറിൽ യാത്ര ചെയ്യുകയായിരുന്നു. കാറ് തകർത്തു, ആറുപേർ കൊല്ലപ്പെട്ടു. ഇതാദ്യമൊന്നുമല്ല ഇസ്മയിൽ ഹനിയയുടെ കുടുംബത്തിന് നേരെ ആക്രമണം ഉണ്ടാവുന്നത്. ഒക്ടോബർ ഏഴിന് യുദ്ധം ആരംഭിച്ചതിന് ശേഷം സഹോദരന്മാരടക്കം കൊച്ചുമക്കളടക്കം മക്കളടക്കം ഏതാണ്ട് അറുപത് പേർ ഇതിനോടകം കൊല്ലപ്പെട്ടിട്ടുണ്ട്. വളരെ സുരക്ഷിതമായി വിശാലമായ കാമ്പസിൽ വലിയ ആഡംബര വീടുണ്ടാക്കി സുഖമായി ജീവിക്കുകയായിരുന്നു ഇസ്മയിൽ ഹനിയയുടെ ഭാര്യയും പതിമൂന്ന് മക്കളും. പതിമൂന്ന് മക്കളും കൊച്ചുമക്കളുമായി ധാരാളം പേരുണ്ട്. അവരുടെ സുരക്ഷിതത്വത്തിനാണ് ഇപ്പോൾ Israel സേന വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. അവരിൽ പലരുമാണ് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കൊല്ലപ്പെട്ട മൂന്ന് മക്കളും ഹമാസിന്റെ നേതാക്കന്മാർ തന്നെയാണ്, പലതരത്തിലുള്ള കമാൻഡർമാരാണ്. അതുകൊണ്ട് തന്നെ Israel കൊന്നത് ഭീകരരെയാണ് എന്ന് അവർക്ക് പറയാം.
ഈ കുടുംബത്തിലേക്ക് കയറി ആക്രമണം അഴിച്ചുവിടുമ്പോഴെങ്കിലും ദയവായി ലോകം തിരിച്ചറിയുക, പാവപ്പെട്ട ഫലസ്തീനികളെ ഇങ്ങനെ ബലി കൊടുക്കരുത്. അറുപത്തിരണ്ടുകാരനായ ഇസ്മയിൽ ഹനിയ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഹമാസിന്റെ തലവനാണ്. മുമ്പുള്ള തലവൻ കൊല്ലപ്പെട്ടപ്പോൾ പകരക്കാരനായതാണ്. അന്ന് മുതൽ ഖത്തറിലും തുർക്കിയിലുമൊക്കെയായാണ് താമസം. അവിടെ ഇരുന്നു കൊണ്ട് ഇസ്മയിൽ ഹനിയ ഭീകരപ്രവർത്തനം ചെയ്യുന്നു, കോടിക്കണക്കിന് സ്വത്ത് സമ്പാദിക്കുന്നു. ഹനിയയുടെ മൂത്ത മകനെ കോടിക്കണക്കിന് ഡോളർ കൈവശം വെച്ചതിന് ഈജിപ്ത് അറസ്റ്റ് ചെയ്തിരുന്നു. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ഫലസ്തീൻ ജനതയെ കാക്കാൻ എത്തിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങൾക്കും പണത്തിനും ഇരുപത് ശതമാനം ടാക്സ് വരെ ഏർപ്പെടുത്തിയാണ് ഹനിയയും ഹമാസ് ഭീകര സംഘടനയും കൊഴുത്തു വളരുന്നത്. അവർ സുരക്ഷിതരാണ്. കാരണം അവർ എപ്പോഴും അണ്ടർഗ്രൗണ്ടിലോ വിദേശ രാജ്യങ്ങളിലോ ആണ്. ഈ കലാപം ഇങ്ങനെ തുടരുന്നിടത്തോളം കാലം അവർക്ക് കോടിക്കണക്കിന് രൂപ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് സക്കാത്ത് നിലയിൽ ലോകത്തെമ്പാടുമുള്ള മുസ്ലിമുകൾ അവരുടെ വികാരമായി കണക്കാക്കി പണം കൊടുക്കുന്നുണ്ട്. ഈ പണം കൊണ്ടാണ് ഹമാസ് കൊഴുത്തു വളരുന്നതും അവർ ഫലസ്തീൻ ജനതയെ ബലി കൊടുക്കുന്നതും. ഹമാസ് തലവന്റെ കുടുംബത്തിൽ കയറി കൊലപാതകം ആരംഭിച്ചതോടെ ഇനിയെങ്കിലും തിരിച്ചറിയുക, ഈ കലാപം കൊണ്ട്, ഈ ശ്രമം കൊണ്ട്, ഈ വിപ്ലവം കൊണ്ട് ഫലസ്തീൻ ജനത നരകിക്കാമെന്നല്ലാതെ, അവർക്ക് എക്കാലവും അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയാമെന്നല്ലാതെ, അവർക്ക് എല്ലാ സൗകര്യങ്ങളും നിഷേധിക്കപ്പെടാമെന്നല്ലാതെ പരിഹരിക്കാൻ പോകുന്നില്ല. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ വിചാരിച്ചാൽ Israel ഇനെ മര്യാദ പഠിപ്പിക്കാൻ സാധ്യമല്ല. കാരണം Israel നടത്തുന്നത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. Israel ജനതയ്ക്ക് സ്വസ്ഥമായി അവിടെ കഴിയാനുള്ള അവകാശമുണ്ടാക്കി കൊടുക്കാതെ ഒരു കാരണവശാലും ഫലസ്തീൻ ജനതയ്ക്കും സമാധാനത്തോടെ കഴിയാനാവില്ല. ഇപ്പോഴത്തെ യുദ്ധം പോലും, ഈ നിരപരാധികളുടെ കൊലപ്പെടുത്തൽ പോലും ഹമാസ് ചോദിച്ചു വാങ്ങിയതാണ്. ദയവായി ഈ സത്യം തിരിച്ചറിഞ്ഞ് ലോകമെമ്പാടുമുള്ള മുസ്ലിം ജനതയും മുസ്ലിം സംഘടനകളും മുസ്ലിം രാജ്യങ്ങളും ഹമാസിനെ നിലയ്ക്ക് നിർത്തുക, നിരപരാധികളെ കൊലയ്ക്ക് കൊടുത്ത് തടിച്ചു കൊഴുക്കുന്നത് അവസാനിപ്പിക്കുക. അങ്ങനെ Israel ഉം ഫലസ്തീനും രണ്ട് രാജ്യങ്ങളായി ലോകത്തിന് ശാശ്വതമായ സമാധാനം നൽകുക.